നമസ്കാരം. വിഷു മുതൽ രാജയോഗവും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇടവൻ രാശിക്കാരായ കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർ. ഇവർക്ക് ഗ്രഹങ്ങളൊക്കെ കൂടുതൽ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ തടസ്സങ്ങളൊക്കെ മാറി ഇവർക്ക് എല്ലാവിധ ഐശ്വര്യം വന്നു ചേരും. ആഗ്രഹങ്ങൾ നടക്കും. സമ്പത്ത് വന്നു ചേരാനുള്ള യോഗമുണ്ടാകും. ഐശ്വര്യം സമൃദ്ധിയും ഉണ്ടാകും. മിഥുനൻ രാശിക്കാരായ മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴം സ്വന്തം രാശിയിലേക്ക് മാറുന്നതോടുകൂടെ നല്ല അറിവും ബുദ്ധിയും ഉപയോഗിച്ച് ഇവർക്ക് എല്ലാ കാര്യത്തിലും വിജയിക്കാൻ പറ്റും. ആത്മധൈര്യം വർദ്ധിക്കും. സാമ്പത്തികമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാക്കാൻ പറ്റും. കർക്കിടകൻ രാശിക്കാരായ പുണർതം, പൂയം, ആയില്യ നക്ഷത്രക്കാർക്ക് പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടും. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. ഭാഗ്യവർദ്ധനവുണ്ടാകും. അതുപോലെ കാര്യവിജയം, മറ്റെല്ലാവരുടെയും സഹായ സഹകരണം വന്നു ചേരും. വീട്, വസ്തു, വാഹന ഭാഗ്യം, അതുപോലെ തന്നെ ഭൗതിക സുഖം വർദ്ധിക്കും. ചിങ്ങൻ രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് വരുമാനവും ലാഭവും വർദ്ധിക്കും. ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ജീവിത സൗകര്യങ്ങളും ഭൗതിക സുഖവും വർദ്ധിക്കും. സാമ്പത്തികമായിട്ട് ലാഭം വർദ്ധിക്കും. ഐശ്വര്യവും ധനാഭിവൃദ്ധിയും ഉണ്ടാകും. തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ലാഭവും വർദ്ധിക്കും. കാര്യപ്രാപ്തി വർദ്ധിക്കും. വളരെയധികം ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരും. ധനുരാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രക്കാർക്ക് കാര്യവിജയം, അതുപോലെ കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഭൂമി, വീടൊക്കെ വന്നു ചേരും. ആഗ്രഹങ്ങൾ നടക്കും. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നല്ല വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. കുംഭൻ രാശിക്കാരായ അവിട്ടം, ചതയം, പുരോരട്ടാതി നക്ഷത്രക്കാർക്ക് കുടുംബാഭിവൃദ്ധി, സാമ്പത്തിക സ്ഥിതി നല്ലതാകും. അതുപോലെ തന്നെ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ കുറയും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണം കിട്ടും. സന്താന ഗുണം വർദ്ധിക്കും. മീനൻ രാശിക്കാരായ പുരൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. സന്തോഷം, സമൃദ്ധി ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത ഭാഗ്യം വന്നു ചേരും. ഐശ്വര്യവും ധനലാഭവും ഉണ്ടാകും. ഇത്രയും നക്ഷത്രക്കാർക്കാണ് കൂടുതലായിട്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.